ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Alison gold and ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം വണ്ടൂരിൽ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി തുടരുന്നു. ജില്ലാ മണ്ഡലം നേതാക്കളെ വണ്ടൂർ മുസ്ലിം ലീഗ് ഓഫീസിൽ പൂട്ടിയിട്ട് പ്രതിഷേധം. കരുവാരക്കുണ്ട് വണ്ടൂർ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പുന്നക്കാട് ബ്ലോക്ക് ഡിവിഷനിലേക്ക് പഞ്ചായത്ത് ഔദ്യോഗിക കമ്മിറ്റി നിർദ്ദേശിച്ച പേര് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഒഴിവാക്കി മറ്റൊരു പേര് നിർദ്ദേശിച്ചു എന്നാരോപിച്ച് നേതൃത്വത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. പ്രതിഷേധം ശക്തമായതോടെയാണ് കരുവാരക്കുണ്ടിലെ ഭാരവാഹികളെ വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസിലേക്ക് ചർച്ചക്കായി വിളിച്ചത്. നിയോജക മണ്ഡലത്തിലെ ജില്ലാ നിരീക്ഷകനായ അൻവർ മുള്ളമ്പാറ, ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഖാലിദ് മാസ്റ്റർ തുടങ്ങിയവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. എന്നാൽ ചർച്ചയിൽ വ്യക്തമായ നിലപാട് പറയാൻ നേതൃത്വം തയ്യാറായില്ല എന്നാരോപിച്ച് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഭാരവാഹികൾക്കൊപ്പം അൻപതോളം പ്രവർത്തകർ വണ്ടൂർ ലീഗ് ഓഫീസിലെത്തുകയും നേതാക്കളെ ഓഫീസിൽ പൂട്ടിയിടുകയും കൂട്ടമായി പ്രവർത്തകർ ബഹളം വെക്കുകയും ചെയ്തു. ഇതോടെ നേതൃത്വം ഭൂരിപക്ഷാഭിപ്രായം മാനിച്ച് എം സിയാസിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ പ്രവർത്തകർ പിരിഞ്ഞുപോയി. പിന്നാലെയാണ് വണ്ടൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡായ ചെട്ടിയാറമ്മൽ, ഇരുപതാം വാർഡായ വണ്ടൂർ ടൗൺ എന്നിവിടങ്ങളിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർ കൂട്ടമായി ഓഫീസിലെത്തിയത്. M L A A P Anilkumar ഉൾപ്പെടെ ഒപ്പിട്ട കരാറുണ്ടായിരിക്കെ ഇത്തവണ ചെട്ടിയാറമ്മൽ വാർഡ് മുസ്ലിം ലീഗിന് നൽകണമെന്ന കരാർ അട്ടിമറിച്ച നേതൃത്വത്തിനെതിരെ ചെട്ടിയാറമ്മലിലെ പ്രവർത്തകരും വാർഡ് കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ വെട്ടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച നടപടികളെ ചോദ്യം ചെയ്ത് ഇരുപതാം വാർഡായ വണ്ടൂർ ടൗൺ വാർഡ് കമ്മിറ്റിയും എത്തിയത്. ഏറെ നേരം നേതാക്കളുമായി തർക്കത്തിലേർപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നാലെ നേതൃത്വം സംസ്ഥാന ലീഗ് നേതാക്കളെ ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമെന്ന് അറിയിച്ചതോടെയാണ് വണ്ടൂരിലെ ലീഗ് പ്രവർത്തകരും പിരിഞ്ഞത്. രണ്ടു മണിക്കൂറോളം വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസ് സംഘർഷഭരിതമാക്കിയാണ് ഈ പഞ്ചായത്തുകളിലെ പ്രവർത്തകർ പിരിഞ്ഞുപോയത്. East live, Wandoor.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം.
വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.